ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് ആദ്യമായി നമ്മുടെ കേരളത്തിൽ വന്ദേ ഭാരത് വന്നപ്പോൾ ഞങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് ആഗ്രയിലോട്ട് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാനാണ് അവസരം ലഭിച്ചത്.
അത് നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
അടിപൊളി അനുഭവമായിരുന്നു. കാരണം നമ്മുടെ കേരളത്തിൽ വന്ദേ ഭാരത് വരുന്നതിൻ്റെ വാർത്തയും വന്ദേ ഭാരത് വന്നു ഫ്ലാഗ് ഒക്കെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഇത് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ന്യൂസിൽ ഫോണിൽ കാണുമ്പം നമ്മളതേ വന്ദേ ഭാരത്, അതേ മോഡൽ വന്ദേ ഭാരതിൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലോട്ട് യാത്ര ചെയ്യുകയാണ്.
ശരിക്കും നന്നായിട്ട് നല്ലൊരു അനുഭവമായിരുന്നു ആ യാത്ര.
അതെ, നല്ല വൃത്തി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ട്രെയിനാണ്. എക്സ്പെഷ്യലി ഒരു ഇതുണ്ട്, കാരണം ഈ വന്ദേ ഭാരത് പൂർണ്ണമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്.
അതെ, ഇന്ത്യയുടെ ഫസ്റ്റ് ട്രെയിനാ അല്ലേ?
ഇന്ത്യയുടെ ഫസ്റ്റ് ട്രെയിനാണ്. എല്ലാ കോച്ചും നല്ല എ സി കോച്ചുകളാണ്. പിന്നെ എന്നാ ഭയങ്കര വൃത്തി, നല്ല നീറ്റ്നെസ്, അടിപൊളി സെറ്റപ്പാണ് നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ.
അന്നത്തെ ആ ട്രെയിൻ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും നാളും നോർമൽ ട്രെയിനിൽ കയറിയിട്ട് even A C A C അല്ലെങ്കിൽ സ്ലീപ്പറോ ജനറലോ ഒക്കെ കയറിയാലും ഇതിലേക്ക് കയറിയപ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു.
അത് നമ്മുടെ നോർമൽ ട്രെയിനിലുള്ള എ സി കോച്ചിനേക്കാളൊക്കെ എ സി കോച്ചും എന്നാലും അത്ര ഇതില്ല. പക്ഷേ ഇതിൻ്റെ കോച്ചുകളൊക്കെ ഓരോ നീറ്റ് ആൻഡ് ക്ലീന്, വൃത്തി, എല്ലാം അടിപൊളി സെറ്റായിട്ടാട്ടോ ട്രെയിൻ. നമ്മുടെ പുറം രാജ്യത്തുള്ള ട്രെയിനിൻ്റെ അതേ
ശരിയാ, ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മുടെ ഈ വന്ദേ ഭാരത് നിർമ്മിച്ചിരിക്കുന്നത്. ചേട്ടനറിയാവോ, യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്.
ഉണ്ട്, ഇന്ത്യൻ ക്ലോസറ്റും ഉണ്ട്, യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്.
ഈ പ്രോജക്റ്റിൻ്റെ പേരെന്താണെന്ന് ചേട്ടനറിയാവോ?
ഇല്ല, ഏതാ?
ട്രെയിൻ എയ്റ്റീൻ എന്നാണ് ആ പ്രോജക്റ്റിൻ്റെ പേര്.
ആഹാ.
Indian first semi high speed train നമ്മുടെ ഈ വന്ദേ ഭാരത് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ആദ്യമായിട്ട് ആരംഭിച്ച വർഷം ഏതാണെന്നറിയാമോ ചേട്ടന്?
അത്
രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനഞ്ചിനാണ് നമ്മുടെ വന്ദേ ഭാരത് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഓടാൻ തുടങ്ങുന്നത്.
ഓ, നമ്മൾ ആ മറ്റേ ഫ്ലഡൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ അല്ലേ? ഇവിടെ കേരളത്തിൽ നല്ല ഒരു രണ്ടായിരത്തി പതിനെട്ടിലല്ലായിരുന്നു ഫ്ലഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായത്?
ആ അതിനൊക്കെ കഴിഞ്ഞിട്ടാണ്,
പത്തൊമ്പതിലുണ്ടായിരുന്നു സീരിയസ് ഫ്ലഡ്, രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആ സമയം.
അത് കഴിഞ്ഞ് വരുന്ന പിറ്റേ വർഷമാണ് നമ്മുടെ വന്ദേ ഭാരത് നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഓടാൻ തുടങ്ങിയത്. ഈ ട്രെയിൻ പൂർണ്ണമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചതാണ്. ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്, അതായത് നമ്മുടെ ചെന്നൈയിലെ ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് നമ്മുടെ ഈ വന്ദേ ഭാരത് ട്രെയിൻ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
ഉം. സ്വയം പര്യാപ്തത അല്ലേ?
അതെ, സ്വയം പര്യാപ്തത.
നമ്മുടെ പ്രധാനമന്ത്രി പറയുന്ന പോലെ തന്നെ ശരിക്കും നല്ലതാണ്.
അതെ, ബാക്കിയുള്ള ട്രെയിനൊക്കെ നമ്മുടെ പുറത്തുനിന്നാണ് ഇത് ചെയ്യുന്നെങ്കിലും നമ്മുടെ ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച, നമ്മുടെ അതും ചെന്നൈയിൽ നിർമ്മിച്ചതാണ് നമ്മുടെ ഈ വന്ദേ ഭാരതിൻ്റെ കോച്ചുകൾ. അതിൻ്റെതായ ഇതുണ്ട് കേട്ടോ.
സീറ്റിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല സൂപ്പർ സീറ്റിംഗ് ആണ്, ഇരിക്കാൻ കംഫർട്ടാണ്.
നല്ല ഇരിക്കാനൊക്കെ സീറ്റിങ് നല്ല അടിപൊളിയാണ്.
നമ്മുടെ ചാർജിങ് പോയിന്റുകളുണ്ട്, ഓരോ സീറ്റിനും അതിൻ്റേതായ ചാർജിങ് പോയിന്റ്, അടി ചാർജിങ് പോയിന്റ്, ടേബിൾ മടക്കാം, നമുക്ക് ഫുഡുണ്ട്.
സീറ്റിന് അടിയിലുണ്ട്, ടേബിള് മടക്കായിരുന്നു.
I mean നമ്മളൊരു എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റ് കയറി കഴിയുമ്പോൾ നമുക്ക് എന്താ എയർ ഹോസ്റ്റസുമാർ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് തരുന്ന പോലെയാണ് വന്ദേ ഭാരതിൽ ഓ, അവർ നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അത് അത് കറക്റ്റാ. കാരണം നല്ല സൗമ്യമായ പെരുമാറ്റവും.
അവർക്ക് നല്ല വൃത്തിയും പെരുമാറ്റവും അവർക്ക് നല്ലൊരു ഡ്രസ് കോഡും എല്ലാം ഉണ്ട്. ഓരോ കോച്ചിനും ഓരോ ആൾക്കാർ വെച്ചുന്ന രീതിയിൽ, ഒന്നോ രണ്ടോ ആൾക്കാർ വെച്ചുന്ന രീതിയിൽ അവരുണ്ട്.
ഉം, അത് നീ പറഞ്ഞ കറക്റ്റാ. കറക്റ്റ് ഒരു എയർപോർട്ടിൽ ചെന്ന് നമ്മൾ പ്ലെയിൻ കയറി പോകുന്ന ഒരു ഫെസിലിറ്റിയോട് കൂടി തന്നെയാണ് ഇത് വന്ദേ ഭാരത് അവർ ആ ഒരു തീം അവർ വന്നിരിക്കുന്നത് അങ്ങനെയാണ്.
വന്ദേ ഭാരത്.
ശരിക്കും അതേപോലെ തന്നെയാണ് അവർ പെരുമാറുന്നത് കേട്ടോ.
അതെ, എന്താണ് വേണ്ടത് നമുക്ക് ഫസ്റ്റ് വെള്ളം കൊണ്ടുവന്ന് തരും.
നല്ല രസമുണ്ട്.
അത് കഴിയുമ്പോൾ ടൈമിൽ പിന്നെ സ്നാക്സ്, പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ഫുഡ്. നമ്മൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് തരും. ആക്ച്വലി നമ്മളിപ്പോൾ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലോട്ട് പോകുന്ന യാത്രയാണ് ഈ കാണുന്നത്. കണ്ടോ, ഡൽഹിയുടെ മനോഹരമായ കാഴ്ച നോക്കിയാൽ വന്ദേ ഭാരതിൽ നിന്ന് നോക്കുമ്പോൾ.
ഉം, ആ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ? ഡൽഹിയുടെ ശരിക്കും പറഞ്ഞ ഒരു പ്രാന്തപ്രദേശമല്ലേ ഇത്?
അതെ അതെ, ഒരു നാച്ചുറലായിട്ട് ഒരു പച്ചപ്പൊക്കെ ഉണ്ട്.
ഉം, ആ ഒരു പച്ചപ്പൊക്കെ ഉണ്ട് കേരളത്തിലെ പോലെ തന്നെ. പക്ഷെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ ഒരു ബുഷ് പോലെ എങ്ങാണ്ട് വളരുന്ന പോലെ ഒരു ഫീലിംഗ് അല്ലേ?
ആ
പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ ഇതാവട്ടോ, അത്യാവശ്യം വലിയ മരങ്ങളൊക്കെ ഉണ്ട് എങ്കിലും.
അല്ല, സത്യം പറഞ്ഞാൽ ട്രെയിൻ ഡൽഹിയുടെ ഒരു സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. നമുക്ക് കുറച്ച് കഴിയുമ്പം മെട്രോയും മെട്രോയുടെ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഉം. കണ്ട, പക്ഷേ ഈ ഇപ്പൊ ഈ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ട ഇത് കണ്ടു കഴിഞ്ഞാൽ ഡൽഹിയാന്നുള്ളത് തന്നെ തോന്നും.
കണ്ടോ, ഡൽഹി മെട്രോ, മെട്രോയുടെ ഇതാണ്.
പക്ഷെ ആദ്യത്തെ ആ പച്ചപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ കൂടെ പോകാന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലേ?
ആ,
കണ്ട ഡൽഹി മെട്രോ ഒന്ന് നോക്കണം, എന്നാ അടിപൊളിയായിട്ടല്ലേ, എന്തോരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ശരിക്കും ഡൽഹി ഫുള്ളി മെട്രോ കണക്റ്റഡാ. എങ്ങോട്ട് പോകണമെങ്കിലും നമുക്ക് മെട്രോയിൽ പോയാൽ മതി.
എങ്ങോട്ട് പോണേലും എവിടെ പോണേലും മെട്രോ ഉണ്ട്.
പക്ഷെ നമ്മുടെ ഇവിടെ പോലെ അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റോപ്പായിട്ട് തോന്നിയിട്ടില്ല. കുറച്ച് അകലെയാണ്, പക്ഷെ നല്ല ഫാസ്റ്റുമായിട്ടാണ് പോകുന്നത് അല്ലേ?
നല്ല ഫാസ്റ്റാണ് ഡൽഹിയിലെ മെട്രോ, ഭയങ്കര ഫാസ്റ്റാണ്. ജസ്റ്റ് എടുത്തു അപ്പം തന്നെ അടുത്ത സ്റ്റോപ്പ്. നമ്മുടെ ഇവിടെ കൊച്ചിയിലൊക്കെ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് നമുക്കിപ്പുറം നിന്ന് അപ്പുറം കാണാം. പക്ഷേ ഇതിൽ നിന്ന് അപ്പുറം നിന്നാൽ കാണാൻ പറ്റത്തൊന്നുമില്ല. പക്ഷെ നല്ല ഫാസ്റ്റായിട്ടാണ് പോണത്, നല്ല സ്പീഡുണ്ട്.
ഉം, ഇതാ ഹൈവേയുടെ സൈഡിൽ കൂടെ ആയിട്ടാ പോണത് അല്ലേ?
ആ അല്ല, കൊച്ചി മെട്രോയ്ക്ക് അല്ല കൊച്ചി മെട്രോയ്ക്ക് നമുക്ക് പിന്നെ ഉറുമ്പിരിക്കണമല്ലേ പോണേ. പക്ഷെ ഡൽഹി മെട്രോ നല്ല സൂ ഫാസ്റ്റാണ്, വന്നു പോയി നമ്മൾ മിന്നായം പോലെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
പക്ഷെ അത് ആ ഡൽഹി ഫുള്ള് അത് കവർ ചെയ്യുന്നുണ്ട്.
ഫുള്ള് കറങ്ങുന്നുണ്ട്.
കൊച്ചി എന്ന് പറയുമ്പോൾ നമുക്ക് ആകെ കുറച്ച് ദൂരം മാത്രമല്ലേ മെട്രോയുടെ ഫെസിലിറ്റി വന്നിട്ടുള്ളൂ.
എന്ത് തിരക്കാ! അല്ല, എന്ത് തിരക്കാ ഡൽഹി മെട്രോയിൽ. നമുക്കൊന്ന് കയറാൻ പറ്റുമോ? ഞാൻ ഇടയ്ക്ക് പെട്ടതല്ലേ, ചേട്ടൻ കണ്ടതല്ലേ.
അത് ആ ഇത് നമുക്ക് അടുത്ത യാത്രയിൽ പറയുന്നുണ്ടല്ലോ നമ്മളാ ഇതിലെ ഡൽഹി മെട്രോയിൽ കൂടി പോകുന്നതും അതിൻ്റെ റൂട്ട് മാപ്പും ഡൽഹി എങ്ങനെ കവർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓ, ഈ ഇത് നോക്കിക്കേ, ആ
കണ്ടോ, നമുക്ക് ഫുഡ് വന്നു
നമ്മുടെ ഫസ്റ്റ് ഫുഡ് വന്ദേ ഭാരതിലെ
മെട്രോയിൽ, അല്ല വന്ദേ ഭാരതിലെ. കണ്ടോ, ഒരു ആപ്പിൾ ജ്യൂസ് ഉണ്ട്. പിന്നെന്താ നുറുക്ക, ആ നുറുക്കുണ്ട്.
അത് നുറുക്കാട്ടോ, നുറുക്ക്.
പിന്നെന്താ നമ്മുടെ പാസ്തയുണ്ട്, കച്ചപ്പുണ്ട്,
ഒരു പാസ്തയുണ്ട്, ആ ചായക്കുള്ള മസാല.
മസാല,
ഇതെനിക്കൊരു ആദ്യം അബദ്ധം പറ്റിയായിരുന്നു. അവർ മസ് ചായക്കുള്ള ഐറ്റംസ് പിന്നീടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് എന്തിനാന്നുള്ള ഒരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമായിരുന്നു.
ആ
പിന്നീടാണ് ചൂടുവെള്ളം പ്ലേ ഈ ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നത്.
ചൂടുവെള്ളവും സംഭവം കൊണ്ടുവന്ന് തന്നത്.
പക്ഷെ നല്ല നല്ല രസമുള്ള ഫുഡായിരുന്നു അല്ലേ?
നല്ല രസമായിരുന്നു.
നമ്മൾ എൻജോയ് ചെയ്തു.
നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
ശരിക്കും നോർത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ ഫുഡായിരുന്നു അത്. എനിക്ക് തോന്നുന്നു ഓരോ സ്റ്റേറ്റ് അനുസരിച്ച് അവർ അതാത് പ്രദേശത്തെ ഫുഡാണ് വിതരണം ചെയ്യുന്നത്.
ഫുഡാണ് പ്രൊ പ്രൊവൈഡ് ചെയ്യുന്നത്.
മുറുക്കെന്നാ പറയുന്നത്, മുറുക്ക്.
നല്ല ഫുഡായിരുന്നു കേട്ടോ. നമുക്ക് ആ ടേ
ക- ഇത് ഈ ടേബിളിന്റെ പ്രത്യേകത കണ്ടോ, നമ്മൾ ആ ഇങ്ങനെ മടക്കി വെക്കാവുന്ന രീതിയിലാണ് അല്ലേ?
നമുക്ക് നടക്കുമ്പോൾ മടക്കാം മടക്കാം.
മടക്കുന്ന രീതിയിലാണ്. ദേ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു യു പി ഒക്കെ നമ്മൾ എത്തിയിട്ടോ.
യു പി എത്തി. കാരണം ദ- കാ- വയലൊക്കെ കണ്ടില്ലേ? നല്ല സ്പീഡുണ്ട് വന്ദേ ഭാരതിൻ്റെ ഒരു.
നൂറ്റി അറുപത് കിലോമീറ്റർ വരെ സ്പീഡിൽ പോകുന്നു Vande Bharat. Semi high speed train അല്ലേ? അത്രയും സ്പീഡിലൊന്നും നമ്മുടെ സാധാരണ ട്രെയിൻ പോകാറില്ല.
പോകാറില്ല.
പക്ഷെ പെട്ടെന്ന് എത്തിയല്ലേ? ആറ് മണിക്കൂറത്തെ യാത്ര മൂന്ന് മണിക്കൂറായിട്ട് ചുരുങ്ങും.
മണിക്കൂറും കൊണ്ട് നമുക്ക് എത്താൻ പറ്റും.
അത്രയും ചുരുങ്ങിയിട്ടുണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട്. അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കണ്ടോടാ? ആ പ്രദേശങ്ങളൊക്കെ ഒന്ന് നോക്കിക്കേ. മൊത്തം ആ ഒരു വയല്, ആ ഗോതമ്പ് വിളഞ്ഞു നിൽക്കുന്ന അതിലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ശരിക്കും അത് കെട്ടിടം ഫാക്ടറി ആയിട്ടാണ് പ്രവർത്തിക്കണേന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട്. നമുക്ക് വിഷ്വലാ, നമുക്ക് വന്ദേ ഭാരതിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നോക്കിയിരുന്ന് പോകാൻ പറ്റും. കംഫർട്ടബിളായ യാത്ര, എ സി ആണ്. സീറ്റ് നമുക്ക് കംഫർട്ടബിൾ ആണ്. നമുക്കിരുന്ന് സുഖമായിട്ട് കാഴ്ച കണ്ട് നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ട് പോവാം.
ഫുൾ എ സി ആണ് വന്ദേ ഭാരത് അല്ലേ?
ആ, ഫുൾ എ സി ആണ്. എല്ലാ കോച്ചും എ സി അല്ലേ?
പക്ഷെ പുറത്തെ വിഷ്വൽസ് ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനും പറ്റുന്നുണ്ട്.
ഡോർ ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഡോ ലോ ഡോറാണ്.
ആ അതിനൊരു കാര്യമുണ്ട്. ഇപ്പൊ സാധാരണ ഗതിയിൽ നമുക്ക് ഓടിപ്പടിച്ച് കയറാം ട്രെയിൻ സ്റ്റാർട്ട് ചെയ്താലും. വന്ദേ ഭാരത് അതിനു മുമ്പേ സ്റ്റോപ്പ് ആകും.
പക്ഷേ ഇത് നമുക്ക് അല്ല, നമുക്ക് ഓടി പിടിച്ച് കയറാൻ പറ്റില്ല. ട്രെയിൻ എടുത്താൽ ട്രെയിൻ പോയി.
അതെ.
ട്രെയിൻ നിർത്തി ഇന്ന സമയത്ത് നമ്മൾ കയറണം. ഇല്ലെങ്കിൽ ഡോർ ലോക്കായാൽ ലോക്ക് തുറക്കത്തൊന്നുമില്ല. നമ്മളെ സാധാ ട്രെയിൻ പോലെയല്ല.
ഈ ഉത്തർപ്രദേശിലെ പാടങ്ങളൊക്കെ കാണാനായിട്ടൊരു നല്ലൊരു കാഴ്ചയല്ലേ? നമുക്ക് ഇവിടെ ഇത്രയും വിശദമായിട്ട് കാണാൻ പറ്റില്ല, ഇത്രയും ഏരിയയിൽ ഇങ്ങനെ കവർ ചെയ്ത് കേരളത്തിൽ കാണാനില്ല. പക്ഷേ ഇതൊക്കെ ജനങ്ങളെ, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ തീറ്റി പോറ്റുന്ന പാടങ്ങളാണ് ഇതൊക്കെ.
തീറ്റിപ്പോറ്റുന്ന സ്ഥലമാണ്.
ട്രെയിൻ ഇപ്പം പയ്യെ സ്ലോ ആയി സ്റ്റേഷൻ എത്താറാകുമ്പോഴത്തേക്കും. പക്ഷേ ഇത് ഇത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ജെർക്കിങ്ങോ അല്ലെങ്കിൽ ആ ഒരു എന്താ നമുക്ക് സാധാരണ ഭയങ്കര സ്പീഡിൽ പോകുമ്പോൾ ഒരു അങ്കലാപ്പ് ഉണ്ടാകുന്ന പോലെ ഒരു ഫീലിങ്ങേ ഇല്ല അല്ലേ?
ആ, അതുണ്ടാവില്ല ചേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സാങ്കേതികവിദ്യയായ കവച് എന്ന സാങ്കേതികവിദ്യ നമ്മുടെ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ട്രെയിൻ കൊളീഷൻ ഒഴിവാക്കാൻ സഹായിക്കുന്നു.
അതെ, എന്തായാലും ഒരു സേഫ് യാത്രയാണ് വന്ദേ ഭാരതിൽ. അത് മാത്രമല്ല ആനന്ദദായകരമായ യാത്രയാണ് അല്ലേ?
അതെ,
ഉറപ്പായിട്ടും അവസരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും വന്ദേ ഭാരതിൽ കയറണം. ആ ഒരു യാത്രാനുഭവം ശരിക്കും ആ വേറെ ലെവലാണ്.
വേറെ ലെവലാ. നമുക്ക് സാധാ ട്രെയിൻ യൂസ് ചെയ്തിട്ട് ഇത്ര നല്ല ട്രെയിൻ നമ്മുടെ കേരളത്തിൽ കൂടെ ഇന്ത്യയിൽ കൂടെ ഒക്കെ ഓടുന്നുണ്ടെന്ന് നമുക്കൊരു ഫീല് കിട്ടും വന്ദേ ഭാരതിൽ കയറിയാൽ.
അതെ, ശരിക്കും അഭിമാനിക്കാവുന്ന ഒരു ട്രെയിൻ സംവിധാനമാണ് വന്ദേ ഭാരത്.